വർഷത്തിൻ്റെ ഈ ഒരു സമയമാകുമ്പോൾ അനേക ക്രിസ്ത്യാനികൾ, വിശ്വാസികൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, വിശ്വാസികളെന്നുള്ള രീതിയിൽ നമുക്ക് Christmas ആഘോഷിക്കാമോ? വെൽ, Christmas എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് എന്താണ് ഓടി വരുന്നത്? സാന്റാക്ലോസ്, ഗിഫ്റ്റുകൾ, Christmas ട്രീ, നക്ഷത്രം, യേശുവിൻ്റെ ജനനം, സൂര്യ നമസ്കാരം, മറ്റ് ജാതിക ആചാരങ്ങൾ. ക്രിസ്മസിനെ പറ്റി അങ്ങനെ പല കഥകളുണ്ട്. ചിലർ പറയും യേശു കർത്താവിൻ്റെ ജനനം ഓർക്കുന്ന ദിവസമാണെന്ന്. പക്ഷെ മറ്റു ചിലർ പറയും അത് ചില ജാതിക ആചാരങ്ങളും അതുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളാണെന്ന്. വെൽ, ക്രിസ്മസിനെ പറ്റിയുള്ള സത്യം എന്താണ്? അതാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. And അടുത്ത ഒരു special ചോദ്യോത്തര സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. വെൽ, ബൈബിൾ എന്താണ് ക്രിസ്മസിനെ പറ്റി പറയുന്നത്? ബൈബിൾ പരിശോധിക്കുമ്പോൾ ബൈബിൾ ക്രിസ്മസിനെ പറ്റി ഒന്നും പറയുന്നില്ല. ബൈബിളിൽ യേശുവിൻ്റെ ജനനം ഏത് ദിവസമാണെന്ന് പറയുന്നില്ല. അപ്പോൾ തന്നെ ബൈബിൾ ചില കാര്യങ്ങൾ വളരെ വ്യക്തമായി പറയുന്നു. ഉദാഹരണത്തിന് ലൂക്കോസ് രണ്ടിൽ പറയുന്നു, യേശു കർത്താവ് ബേത്ലഹേമിൽ ജനിച്ചു, തുണികളിൽ പൊതിഞ്ഞ് യേശുവിനെ ഒരു പശുത്തൊട്ടിയിൽ കിടത്തിയെന്ന്. യേശു മുന്നൂറിൽ പരം പഴയ നിയമ പ്രവചനങ്ങൾ നിവർത്തിച്ചു. അതിൽ പലതും തൻ്റെ ജനനത്തെക്കുറിച്ചുള്ളതായിരുന്നു. പക്ഷേ ഒരിടത്ത് പോലും യേശുവിൻ്റെ ജനനം ഏത് ദിവസമാണെന്ന് പറഞ്ഞിട്ടില്ല. ബൈബിളിൽ ഒരിടത്ത് പോലും ഇരുപത്തഞ്ചാം തീയതി ഡിസംബറിലാണ് യേശു ജനിച്ചതെന്ന് പറയുന്നില്ല. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം യേശു ജനിച്ചത് ഏത് ദിവസമാണെന്ന് നാം അറിയണമെന്നുണ്ടായിരുന്നെങ്കിൽ ദൈവം അത് വെളിപ്പെടുത്തിയേനെ. പക്ഷേ ബൈബിളിൽ ദൈവം അത് പറഞ്ഞിട്ടില്ല. ഇരുപത്തഞ്ചാം തീയതി ഡിസംബറിലല്ല യേശു കർത്താവ് ജനിച്ചത് എന്നുള്ളതിന് മൂന്ന് പ്രധാന കാരണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് വർഷത്തിൻ്റെ ഈ ഒരു സമയത്ത് ആട്ടിടയന്മാർ തുറന്ന സ്ഥലത്ത് ആടുകളെ കൊണ്ട് മേയ്ക്കുന്ന ആ ഒരു രീതിയിൽ കാണില്ല. കാരണം വളരെ തണുപ്പാണ്, നനഞ്ഞിരിക്കുന്ന ഒരു അന്തരീക്ഷം, വയലിൽ പുല്ലോ അങ്ങനെയുള്ളതൊന്നുമില്ലാതിരിക്കുന്ന സമയത്ത് ആട്ടിടയന്മാരെ നാം കാണില്ല. രണ്ട്, സീസർ അഗസ്റ്റസ് ചക്രവർത്തി വർഷത്തിൻ്റെ ഈ ഒരു സമയമാവുമ്പോഴേക്കും ഒരു ഉത്തരവിടില്ല. അതായത് ആളുകളെല്ലാം അവരുടെ സ്വന്തം ദേശത്ത് പോയി രജിസ്റ്റർ ചെയ്യണം, ഒരു സെൻസസ്, അപ്രകാരമുള്ളൊരു ഉത്തരവിടില്ല വർഷത്തിൻ്റെ ഈ ഒരു സമയമാവുമ്പോൾ. കാരണം വളരെ തണുപ്പാണ്, ആളുകൾക്ക് യാത്ര ചെയ്യുവാൻ ബുദ്ധിമുട്ടാണ്. ആളുകൾക്ക് പ്രാക്ടിക്കലായി വയലിലൂടൊക്കെ നടന്നു പോകുമ്പോൾ ചിലതൊക്കെ പറിച്ച് തിന്നാവുന്ന രീതിയിലുള്ള ഒരു കാലാവസ്ഥയും അന്തരീക്ഷത്തിലെ താൻ അപ്രകാരമുള്ളൊരു ഉത്തരവ് ഇടുകയുള്ളൂ. പിന്നെ മൂന്നാമത്, യേശു കർത്താവ് സ്നാനപ്പെട്ടത് മുപ്പത് വയസ്സായപ്പോഴാണ്. നമുക്കറിയാം എന്നാണ് താൻ ശുശ്രൂഷ ആരംഭിച്ചത്, എപ്പോഴാണ് താൻ മരിച്ചത്.
അതായത് സ്നാനത്തിന് ശേഷം മൂന്നര വർഷം കഴിഞ്ഞപ്പോൾ താൻ സ്പ്രിങ്ങിൽ, അതായത് പെസഹായുടെ സമയമായപ്പോഴാണ് താൻ മരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ പ്രോബബ്ലി ഫോൾ സീസണിൽ, അതായത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് താൻ ജനിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും നമ്മുടെ ഇപ്പോഴത്തെ വിഷയം യേശുവിൻ്റെ ജനന തീയതി എന്ന് എന്ന് കണ്ടുപിടിക്കുന്നതല്ല. അപ്പോൾ എങ്ങനെയാണ് ഇരുപത്തി അഞ്ചാം തീയതി ഡിസംബർ യേശു കർത്താവിൻ്റെ ജനന ദിവസമായി കൊണ്ടാടുവാൻ തുടങ്ങിയത്? വെൽ, കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ സമയത്ത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്ത്യാനിറ്റിയെ സാമ്രാജ്യത്തിൻ്റെ ഒഫീഷ്യൽ മതമായി പ്രഖ്യാപിച്ചു. അങ്ങനെ എ ഡി മുന്നൂറ്റി മുപ്പത്തി ആറ് ഇരുപത്തി അഞ്ചാം തീയതി ഡിസംബറിൽ Christmas ആദ്യമായിട്ട് ഫോർമലി celebrate ചെയ്യുകയാണ്. അനേകർ കരുതുന്നത് സഭ ഇരുപത്തഞ്ചാം തീയതി ഡിസംബർ Christmas celebrate ചെയ്യുവാൻ വേണ്ടി തിരഞ്ഞെടുത്തതിൻ്റെ കാരണം അവർക്ക് മറ്റ് ജാതിക ആചാരങ്ങളെ എതിർത്ത് നിൽക്കുവാൻ വേണ്ടിയായിരുന്നെന്ന്. കാരണം ആ ദിവസമായിരുന്നു അനേകർ സൂര്യനെ നമസ്കരിക്കുന്ന, സൂര്യന് വേണ്ടിയുള്ള ഉത്സവം കൊണ്ടാടിയത്. ഡിസംബർ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ആ ദിവസങ്ങളാണ് വിൻ്റർ സോൾസ്റ്റിസ്, അതായത് വർഷത്തിൻ്റെ പകൽ സമയം ഏറ്റവും കുറവുള്ള ദിവസങ്ങൾ. പകൽ സമയം വളരെ കുറവും രാത്രിയുടെ സമയങ്ങൾ കൂടുതലായിട്ടും നിൽക്കുന്ന ദിവസങ്ങൾ. ലോകത്തിൻ്റെ പല സംസ്കാരങ്ങളിലും ആ സമയം വളരെ ഉത്സവങ്ങൾ നിറഞ്ഞ ഒരു സമയമാണ്. ചിലർ സൂര്യനെ നമസ്കരിക്കുന്ന ഉത്സവമായിട്ട് ആ സമയം കൊണ്ടാടുന്നു. മറ്റു ചിലർ കൃഷിക്കുള്ളൊരു പുതിയ സീസണിൻ്റെ ആരംഭമായി ആ ഒരു സമയത്തെ celebrate ചെയ്യുന്നു. മറ്റു ചിലർ celebrate ചെയ്യുന്നതിൻ്റെ കാരണം ആ ദിവസം തൊട്ട് പകൽ സമയത്തിൻ്റെ ആ ദൈർഘ്യം വീണ്ടും കൂടി വരും. രാത്രിയുടെ സമയവും പകൽ സമയവും തമ്മിൽ വലിയ വ്യത്യാസമില്ലാതെ നോർമലായിട്ടുള്ള രീതിയിൽ ഫങ്ഷൻ ചെയ്യാം. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നുണ്ട്, ലോകത്തിൻ്റെ പല കൾച്ചേഴ്സിലും പല സംസ്കാരങ്ങളിലും പല ഉത്സവങ്ങൾ ആ സമയത്ത് കൊണ്ടാടിയിരുന്നു. ഉദാഹരണത്തിന് സരതുസ്ത്ര എന്ന് പറയുന്ന ആ വ്യക്തിയുടെ മരണത്തെ ആദരിക്കുന്ന ദിവസമായി സൊറാസ്ട്രിയൻസ് ആ ഒരു ദിവസങ്ങൾ കൊണ്ടാടി. സാറ്റേണേലിയ എന്ന് പറയുന്ന ഉത്സവം ആ സമയത്താണ് ആഘോഷിച്ചത്. കാരണം സാറ്റേൺ എന്ന് പറയുന്ന കൃഷിയുടെയും ധനത്തിൻ്റെയും ദൈവത്തെ ആദരിക്കുന്ന സമയം. പിന്നെ പണ്ടത്തെ പ്രോട്ടോ ജർമാനിക് ആളുകൾ അവരുടെ പുതിയ വർഷത്തിൻ്റെ ഉത്സവമായിട്ട് ആ സമയത്താണ് അവർ ആഘോഷിച്ചത്. അപ്പോൾ സഭ ക്രിസ്തുവിൻ്റെ ജനനം എന്ന രീതിയിൽ ആ ഒരു സമയത്തെ, ആ ഡേറ്റിനെ പിക്ക് ചെയ്തതിൻ്റെ കാരണം അവരോർത്തു ആ ഒരു സമയം നല്ലൊരു സമയമാണ് ക്രിസ്തുവിൻ്റെ birthday ആയിട്ടുള്ള രീതിയിൽ ആഘോഷിക്കുവാൻ. ഇന്നും അനേകർക്ക് Christmas എന്ന് പറയുമ്പോൾ ഗെറ്റ് ടുഗദർ പാർട്ടി, തീറ്റി, കുടി, പിന്നെ ഗിഫ്റ്റ് കൊടുക്കുന്നു, പിന്നെ ആ ഒരു സമയത്തെ അങ്ങ് കൊമേഴ്സ്യലൈസ് ചെയ്യുക, ബിസിനസ് സെൻറ്റേർഡായിട്ടുള്ള രീതിയിലുള്ളൊരു ഉത്സവമാക്കി മാറ്റിക്കളഞ്ഞു. Christmas ഇനെ പ്രതിനിധീകരിക്കുന്നത് തന്നെ ഒരു ട്രീ, പിന്നെ നക്ഷത്രം, പിന്നെ മാന്, സാന്റാക്ലോസ്, ഡെക്കറേഷനുകൾ എല്ലാം കാണും. പക്ഷേ യേശു കർത്താവ് അതിൻ്റെ നടുവിലില്ല.
യു സി, ക്രിസ്തു ഇല്ലാതെ ഒരു Christmas ഇല്ല. അപ്പോൾ ക്രിസ്മസിൻ്റെ യഥാർത്ഥ സത്യം എന്താണ്? ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ ദൈവം പിശാചിനെ, ആ സർപ്പത്തെ ശപിക്കുമ്പോൾ ദൈവം പറയുകയാണ്, ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കും. അതൊരു ശാപം മാത്രമല്ലായിരുന്നു, അതൊരു വാഗ്ദത്തം കൂടിയായിരുന്നു. Christmas എന്ന് പറയുന്നത് ആ വാഗ്ദത്തത്തിൻ്റെ നിവൃത്തീകരണമാണ്. ദൈവം പറയുകയായിരുന്നു, ഒരു നാൾ സ്ത്രീയുടെ സന്തതി പിശാചിൻ്റെ തല തകർക്കും. ബൈ the way, നമ്മുടെ തന്നെ ചാനലിൽ മറ്റൊരു സന്ദേശം ലഭ്യമാണ്, വെളിപ്പാട് പുസ്തകത്തിൽ ക്രിസ്മസിൻ്റെ കഥ. ആ സന്ദേശത്തിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം നിങ്ങൾ ആ ഒരു സന്ദേശം ഇതുവരെ കണ്ടിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ട സന്ദേശം തന്നെയാണ്. യു സി, ഏവരെയും എല്ലാ കാലഘട്ടത്തിലും അവരുടെ പിതാവിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. പക്ഷേ യേശുവിനെ നിങ്ങൾ ശ്രദ്ധിച്ചോ? യേശുവിനെ വിളിക്കുന്നത് സ്ത്രീയുടെ സന്തതി. കാരണം യേശു മറിയയുടെ ഉദരത്തിൽ ജനിക്കുമ്പോൾ ഒരു മാനുഷിക ഇടപെടൽ ഇല്ലാതെയാണ് യേശു മറിയയുടെ ഉദരത്തിൽ ജനിക്കുന്നത്. പരിശുദ്ധാത്മാവ് മറിയയുടെ മേൽ ആവസിക്കുമ്പോൾ അത്ഭുതകരമായി യേശു കർത്താവ് മറിയയുടെ ഉദരത്തിൽ ജനിക്കുകയാണ്. ഇനി ഗലാത്യർ നാലിലേക്ക് നാം നോക്കുമ്പോൾ, എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി, ന്യായപ്രമാണത്തിന് കീഴ് ജനിച്ചവനായി നിയോഗിച്ചയച്ചത് അവൻ ന്യായപ്രമാണത്തിന് കീഴുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. അപ്പോൾ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ദൈവം വാഗ്ദത്തം ചെയ്തത് ഒരു നാൾ വരുന്നു. ഗലാത്യറിൽ നമ്മൾ വായിച്ചതോ, ആ നാൾ വന്നപ്പോൾ തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി. അപ്പോൾ നിങ്ങൾ കണ്ടോ ആ നിവൃത്തീകരണം കണ്ടോ? സി, ആദാമും ഹവ്വായും പാപം ചെയ്തപ്പോൾ പുത്രത്വം നഷ്ടപ്പെട്ടു. പാപം മാനവജാതിയിലേക്ക് പ്രവേശിച്ചു. നമുക്ക് ദൈവവുമായിട്ടുള്ള ആ ബന്ധം, ആ കൂട്ടായ്മ ബന്ധം നഷ്ടപ്പെട്ടു. ബൈബിൾ പറയുന്നത് പ്രകാരം എഫേസ്യർ രണ്ടിൻ്റെ ഒന്ന് മുതൽ പത്തിലൊക്കെ നമ്മൾ വായിക്കുന്നത് പോലെ നാം ദൈവത്തോട് ആത്മീകമായി മരിച്ചവരായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ ഗലാത്യർക്ക് ലേഖനത്തിൽ വായിച്ചതുപോലെ യേശു കർത്താവ് വന്നത് നമ്മളെ നിത്യനാശത്തിൽ നിന്ന് വിടുവിക്കുവാൻ വേണ്ടി, അങ്ങനെ നാം ദൈവത്തിൻ്റെ മക്കളായി തീരുവാൻ വേണ്ടി. സോ നിങ്ങൾക്ക് ഒരു Christmas ട്രീയോ സാന്റാക്ലോസോ നക്ഷത്രമോ പുതിയ ഡ്രസ്സോ നല്ല ഭക്ഷണമോ ഒക്കെ ഉണ്ടെങ്കിലും അതൊന്നും പ്രധാനമായിട്ടുള്ളൊരു കാര്യമേ അല്ല. പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യം, നിങ്ങളുടെ ഹൃദയത്തിൽ ക്രിസ്തു വസിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഉറപ്പുണ്ടോ നിങ്ങൾ പിതാവാം ദൈവത്തിൻ്റെ മകനോ മകളോ ആയി തീർന്നു ക്രിസ്തുവിലൂടെ എന്ന്?
നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളെ ഓർത്ത് മാനസാന്തരപ്പെട്ട് യേശുവിനെ നിങ്ങളുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചിട്ടുണ്ടോ? അതാണ് നാം മനസ്സിലാക്കേണ്ട പരമപ്രധാനമായിട്ടുള്ള കാര്യം. അതായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെടുക്കുന്ന ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള തീരുമാനം പോലും. അപ്പോൾ ഇരുപത്തഞ്ചാം തീയതി ഡിസംബറിനെ കുറിച്ച് വല്ല പ്രത്യേകതയുണ്ടോ? അപ്പോസ്തലനായ പൗലോസ് റോമർ പതിനാലിൻ്റെ അഞ്ചും ആറിലും പറയുന്നത് പോലെ, ഒരുവൻ ഒരു ദിവസത്തേക്കാൾ മറ്റൊരു ദിവസത്തെ മാനിക്കുന്നു, വേറൊരുവൻ സകല ദിവസങ്ങളെയും മാനിക്കുന്നു. ഓരോരുത്തവൻ താൻ താൻ്റെ മനസ്സിൽ ഉറച്ചിരിക്കട്ടെ. യഥാർത്ഥത്തിൽ ഒരു ദിവസത്തെയും പ്രത്യേകമായിട്ട് ആചരിക്കേണ്ട ആവശ്യമില്ല. ഇരുപത്തഞ്ചാം തീയതി ഡിസംബറിനെ പോലും ഒരു പ്രത്യേകതയുമില്ല. കാരണം ഒരു വീണ്ടും ജനിച്ച ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും യേശുവിൻ്റെ ജനനം, മരണം, അടക്കം, പുനരുത്ഥാനം തൻ്റെ ഹൃദയത്തിൽ കൊണ്ടു നടക്കേണ്ട ആത്മീക സത്യമാണ്. കാരണം അങ്ങനെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്നും ഓർക്കേണ്ട ഒരു കാര്യമാണ്, പിതാവാം ദൈവം എന്തുകൊണ്ടാണ് പുത്രനായ യേശുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത്? എന്നെ വിലയ്ക്ക് മേടിക്കുവാൻ, നിങ്ങളെ വിലയ്ക്ക് മേടിക്കുവാൻ. അത് ദൈവം തരുന്ന ആ ഓഫർ ഓഫ് സാൽവേഷൻ, രക്ഷയുടെ ഓഫർ, അത് കൈക്കൊള്ളുന്നവർക്കാണ് ദൈവത്തിൻ്റെ രക്ഷ ദൈവം കണക്കിടുന്നത്. യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറിൽ പറയുന്നു, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. യോഹന്നാൻ ഒന്നിൻ്റെ പതിനാലിൽ പറയുന്നു, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അതെ, യേശു കർത്താവ് കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അപ്പോൾ വിശ്വാസികൾ, Christians, Christmas ആഘോഷിക്കണോ? ലോകം മുഴുവനും യേശുവിൻ്റെ ജനനത്തെപ്പറ്റി ഈ സമയത്ത് പറയുന്നുവെങ്കിൽ, യേശുവിൻ്റെ മനുഷ്യാവതാരത്തെക്കുറിച്ച് പറയുന്നുവെങ്കിൽ, വിശ്വാസികളെന്നുള്ള രീതിയിൽ ഇതൊരു നല്ല സമയമാണ് ആ കേൾക്കുന്നതിനെ കുറച്ചും കൂടെ ഒന്ന് എക്സ്പാൻഡ് ചെയ്ത് യഥാർത്ഥ ടീച്ചിങ് എന്താണെന്നുള്ളത് അവരോട് പറയുവാൻ. ലോകം മുഴുവൻ യേശുവിൻ്റെ ഒന്നാം വരവിനെക്കുറിച്ച് ഈ സമയം സംസാരിക്കുന്നുവെങ്കിൽ ഒരു വിശ്വാസിക്ക് ഇത് നല്ലൊരു അവസരമാണ് യേശു കർത്താവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച് സംസാരിക്കുവാൻ. രക്ഷിക്കപ്പെടാത്ത ആളുകളെ നേടുവാൻ വേണ്ടി വിശ്വാസികൾ ഈ ഒരു സമയം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ബൈബിളിലെ സത്യങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്യാതെ ഈ സമയം സുവിശേഷം പങ്കുവയ്ക്കുവാൻ ഉപയോഗിക്കാം. അപ്പോൾ തന്നെ ജാതീക ആചാരങ്ങളിൽ നിന്ന് വിട്ടൊഴിഞ്ഞ് നിൽക്കുകയും വേണം. ഒന്ന് കൊരിന്ത്യർ ഒൻപതിൻ്റെ പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത്, ഏതു വിധത്തിലും ചിലരെ രക്ഷിക്കേണ്ടതിന് ഞാൻ എല്ലാവർക്കും എല്ലാമായി തീർന്നു. അപ്പോൾ വിശ്വാസികൾക്കും മിഷണറീസ് ആയാലും ഇവാഞ്ചലിസ്റ്റുകൾക്കായാലും Christmas ഇൻ്റെ ഈ സമയം സുവിശേഷം പങ്കുവയ്ക്കാൻ നല്ലൊരു സമയമാണ്. പക്ഷേ ഏതെങ്കിലും ജാതീക ആചാരം ബൈബിൾ പറയുന്ന സത്യവുമായിട്ട് വൈരുദ്ധ്യം കാണിക്കുന്നുവെങ്കിൽ അതിൽ നിന്ന് വിട്ടൊഴിഞ്ഞു തന്നെ നിൽക്കണം. വല്ല വിധേനെ മറ്റുള്ളവരെ രക്ഷിക്കേണ്ടതിന് ബൈബിളിലെ പ്രിൻസിപ്പിളും ടീച്ചിങ്ങും കോംപ്രമൈസ് ചെയ്യാതെ പൗലോസ് ഓർപ്പിച്ചതുപോലെ എല്ലാവർക്കും വേണ്ടി എല്ലാമായി തീരുന്ന ഒരു സാഹചര്യമായി ഈ സമയത്തെ നമുക്ക് പ്രയോജനപ്പെടുത്താം. ആമേൻ.
ഈ ഒരു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കുന്നു. ആയെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ, ആത്മീക സുഹൃത്തുക്കൾ, നിങ്ങളുടെ church ഫ്രണ്ട്സ്, ഗ്രൂപ്പുകൾ ഏവർക്കും നിങ്ങളിത് ഷെയർ ചെയ്തുകൂടെ കൊടുക്കുക. God bless you. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.